വൈദ്യര് രാധാമണിയോട് എന്താ പേര്, എവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കുമ്പോൾ രാധാമണി ഒന്നും പറയുന്നില്ല. വൈദ്യരെ മനുഷ്യ മനസ്സിനെക്കുറിച്ച് അഭിയോടും ജാനകിയോടും ഇങ്ങനെ സംസാരിക്കും. ജാനകി പറയാണ്, അമ്മയൊന്ന് സംസാരിച്ച് കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ വൈദ്യര് പറയും, ചികിത്സ കഴിയുമ്പോഴേക്കും ഓർമ്മശക്തിയും സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. ഇത് കേൾക്കുമ്പോൾ ജാനകിക്കൊരു ആശ്വാസം തോന്നും. വൈദ്യര് പറയും, മൂന്ന് മാസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിറവേറിയിരിക്കുന്നു. നകുലനും ചേച്ചിയും ജാനകി വീടൊഴിഞ്ഞു പോയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചേച്ചി പറയും, ജാനകി അഭി ഉറപ്പായും നമ്മൾ പിറകെ വന്നതിൻ്റെ പേരിലാണ് നാട് വിട്ടു പോയതെന്ന്. ഇപ്പം എൻ്റെ തീരുമാനം ഇതാ, നാളെ രാവിലെ നമ്മൾ മോർണിംഗ് ഫ്ലൈറ്റിൽ തിരിച്ചു പോകുന്നു എന്ന് ചേച്ചി പറയും. നീ തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയും. നകുലനത് കേട്ടിട്ട് ഒരു ചെറിയ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയെ നോക്കാൻ അവിടുത്തെ കാര്യസ്ഥൻ ജാനകിക്കൊരു സ്ത്രീയെ ഏർപ്പാടാക്കി കൊടുക്കും. അവർ പറയും, ഞാൻ അമ്മയുടെ കാര്യം കൃത്യമായിട്ട് നോക്കിക്കോളാം, ഒരു മുടക്കവും വരുത്തില്ല എന്നൊക്കെ പറയും. അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ജാനകിയുടെ മനസ്സിലെ നകുലനെക്കുറിച്ച് വരും. അഭിയേട്ടൻ പറഞ്ഞ നകുലൻ ഇത് തന്നെ ആയിരിക്കുമോ, റെസ്റ്റോറൻറ്റ് വെച്ച് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കും. അഭിയും ഈ കാര്യം തന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. അഭിയുടെ മനസ്സിൽ ഇങ്ങനെ ഓരോ സംശയങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ജാനകിയുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ പറയും. പൊന്നു ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ മഞ്ജു അവിടെ വന്നിട്ട് പൊന്നുവിനോട് ഇങ്ങനെ സംസാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ജാനകി അങ്ങോട്ട് കയറി വരും. ജാനകിയോട് പൊന്നു സംസാരിക്കുന്ന കൂട്ടത്തിൽ അപർണ അന്ന് ഫോട്ടോ കാണിച്ച കാര്യങ്ങളൊക്കെ പറയും. ആ ഫോട്ടോ മേരിയമ്മയുടേതാണെന്ന് പൊന്നു പറയും. ജാനകി ചോദിക്കും, മേരിയമ്മയുടെ ഫോട്ടോ അപർണയ്ക്ക് എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിക്കും. പൊന്നു പറയും, മേരിയമ്മ ആരാണെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അമ്മാമ്മയെ പറ്റി ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് പൊന്നു അങ്ങോട്ട് പോകും. ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കും, അന്ന് വീട്ടിൽ വന്ന ആൾ ഇവരുടെ ഏജൻറ്റാണ്, അയാൾ മുഖേനയാണ് തമ്പിയൊക്കെ വീട്ടിൽ വന്നതെന്നൊക്കെ ജാനകി ഇങ്ങനെ ഊഹിക്കും. അപർണ അമ്മയോട് അച്ഛനെ സംശയിക്കുന്നതിലും കുറ്റപ്പെടുത്തുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മ പറയും, ജാനകി വൈരാഗ്യം വെച്ച് ആരോടും അങ്ങനെ പെരുമാറില്ല മോളെ, അത് നീ മനസ്സിലാക്കണമെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അപർണയ്ക്ക് ചെറിയൊരു ദേശീയ വിഷമം വരും. അവൾ പറയും, ജാനകി കള്ളക്കേസാണ് കൊടുത്തിരിക്കുന്നത്, കള്ളസാക്ഷികളെയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണെന്നൊക്കെ പറയും. അമ്മ പറയും, ഒന്നും കാണാനുള്ള മനഃശക്തി എനിക്കില്ല, നീ പറഞ്ഞിട്ട് ജാനകിയോട് കേസ് പിൻവലിക്കാൻ പറ, നീ പറഞ്ഞ അവൾ കേൾക്കുമെന്ന് പറയും. ഇതൊക്കെ അപർണയ്ക്ക് എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിക്കും. അമ്മ പറയും, ഒന്നും കാണാതെ ജാനകി കേസിനിറക്കി പുറപ്പെടില്ല, ഈ കേസിൽ നിൻ്റെ അച്ഛൻ തോൽക്കുമെന്ന് പറയും. അപർണ പറയും, ഞാൻ ജാനകിയുടെ കാല് പിടിക്കുന്ന അമ്മയ്ക്ക് കാണണമല്ലേ, ഞാൻ നൂറ് ജന്മം ജനിച്ചാലും അത് സംഭവിക്കാൻ പോണില്ല, ഈ കേസ് നേരിടാനാണ് എൻ്റെ തീരുമാനമെന്ന് പറയും. ജാനകി എൻ്റെ കാല് പിടിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് ഒരു നാൾ അവൾ എൻ്റെ അടുത്ത് വരും, ആരോട് ഞാൻ ക്ഷമിച്ചാലും ജാനകിയോട് ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ അപർണ പറയും. പൊന്നു ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് കയറി വരികയാണ് തമ്പി. തമ്പിയെ കണ്ട് പൊന്നു ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ അഭി അങ്ങോട്ട് വന്നിട്ട് പൊന്നിനോട് പറയും, ഇയാൾ നിൻ്റെ ആരുമല്ല, മോള് റൂമിൽ പോയിക്കോന്ന് പറഞ്ഞ് പൊന്നുവിനെ പറഞ്ഞു വിടും. അഭി ഓരോന്നും എണ്ണി പറഞ്ഞിട്ടും തമ്പിക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. അഭി രാധാമണി വാരസ്യാർക്കുണ്ടായ മുഴുവൻ കഥകളും ഇങ്ങനെ പറയുകയാണ്.